നമസ്കാരം, മൺട്രോത്തുരുത്തിലാണ് നിൽക്കുന്നത്. വിശേഷം പറയാൻ അതിന് മുമ്പ് ഈ കണ്ണാടിയൊക്കെ ഒന്ന് വെക്കട്ടെ. ഒരു ബുദ്ധിജീവിയാന്ന് വിചാരിക്കും, കാരണം റാങ്കൊക്കെ കിട്ടിയതല്ലേ. എനിക്കല്ല കേട്ടോ റാങ്ക് കിട്ടിയതാണ്ട് അതാ നിൽക്കുന്നത് നക്ഷത്ര. നമ്മളിപ്പോൾ നിൽക്കുന്നത് മൺട്രോത്തുരുത്തിലെ മണക്കടവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ കൂടെ നിൽക്കുന്നത് വേറെ ആരുമല്ല, എൻ്റെ മോള് തന്നെയാണ് കേട്ടോ. അതായത് പെങ്ങടെ മോളാണ് നക്ഷത്ര. അപ്പോൾ റാങ്ക് കിട്ടി. എന്തത്തിലായിരുന്നു റാങ്ക് കിട്ടി നമുക്ക്?
ബയോകെമിസ്ട്രിക്ക് BSc.
Biochemistry. അവിടെ TKMിലാണ് പഠിച്ചത്. ഇപ്പം നമ്മുടെ ഒരു ഏറ്റവും വലിയൊരു അഭിമാനം എന്ന് പറയുന്നത് നമ്മളെ മൺട്രോത്തുരുത്തിയിൽ നിന്ന് നമ്മുടെ സാധാരണപ്പെട്ട സ്കൂളിൽ, അതായത് നമ്മുടെ കോതപുരത്ത് ഇവിടുന്ന് സൈക്കിളിലൊക്കെ പോയി അവിടെ പഠിച്ച്, അതിനുശേഷം TKM സ്കൂളിൽ പഠിച്ച്, അതിനുശേഷം TKM കോളേജിൽ പഠിച്ചു. അവിടുന്ന് നമ്മൾ പരീക്ഷ എഴുതി യൂണിവേഴ്സിറ്റിയിൽ മൂന്നാം റാങ്ക് കഴിഞ്ഞു. അപ്പം എങ്ങനെ സംഭവിച്ചു?
എങ്ങനെയൊന്നും ചോദിക്കരുത്.
അപ്പം എങ്ങനെയായിരുന്നു ഈ സംഭവം ത്തിലേക്ക് എത്തുന്നത്? നമ്മൾ റാങ്ക് എന്നൊരു സ്വപ്നം എല്ലാവർക്കും പറ്റുന്നതല്ലല്ലോ. എല്ലാവർക്കും സ്വപ്നം കാണാം, പക്ഷെ എന്നാലും അത് യാഥാർത്ഥ്യത്തിലോട്ട് വരത്തില്ല. അപ്പൊ എങ്ങനെയായിരുന്നു മോളിനെ റാങ്ക് മേടിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളായിരുന്നു?
റാങ്ക് മേടിക്കാനായിട്ട് പഠിച്ച തന്നെയാണ് ചെയ്തത്. മെയിനായിട്ടും പഠിത്തം തന്നെയാണ്. പിന്നെ ബയോകെമിസ്ട്രി എന്ന് പറയുമ്പം ആദ്യമായിട്ടാണ് പ്ലസ് ടുവിന് പ്ലസ് വണ്ണിന് മാത്രം ഒരു ചാപ്റ്റർ മാത്രമേ ഉള്ളൂ ഇത് ബേസ് ചെയ്തിട്ട്. അപ്പം ബേസ് ഒന്നും ഇല്ലാതെ തന്നെയാണ് അങ്ങോട്ട് പോയത്. അതിൽ ടീച്ചേഴ്സ് തന്നെയാണ് സപ്പോർട്ട് ചെയ്തത്. ബേസ് തൊട്ട് തുടങ്ങാനായിട്ട് ടീച്ചേഴ്സ് തന്നെയാണ് സപ്പോർട്ട് ചെയ്തത്. കാണുന്ന പോലെ അത്ര എളുപ്പമുള്ള വിഷയമൊന്നുമല്ല ബയോകെമിസ്ട്രി, നല്ല പാടാണ്. പിന്നെ പഠിക്കാന്ന് വെച്ചാൽ എപ്പോഴും പഠിക്കുന്ന ഒരാളല്ല ഞാൻ. എപ്പോഴാണോ എനിക്ക് പഠിക്കാൻ തോന്നുന്നത് അപ്പം അങ്ങനെ ഇരുന്നാണ് പഠിക്കുന്നത്. പഠിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യും. 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ അതേന്ന് വിചാരിച്ച് തന്നെ ഇരിക്കും. പിന്നെ എന്താ പറയുക, കൂടുതലും ആ ഒരു രീതിക്ക് തന്നെയാണ്. ടീച്ചേഴ്സ് ക്ലാസ് ഒന്നും ഞാൻ മിസ് ചെയ്തിട്ടില്ല. ഒരു 97-98% ഈ 3 ഇയേഴ്സിൽ ക്ലാസ് എല്ലാം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അത് കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഇതിലേക്ക് എത്താൻ അത് കൂടുതൽ സഹായിച്ചിട്ടുണ്ട്. ടീച്ചേഴ്സ് ഭയങ്കര സപ്പോർട്ട് തന്നെയായിരുന്നു. അവർ തന്നെയാണ് ഈ ഒരു വഴി ഒരുക്കി തന്നത്. പിന്നെ വീട്ടുകാരും അതുപോലെ തന്നെയാണ്. അമ്മയായാലും അച്ഛനായാലും എല്ലാ കാര്യത്തിനും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തത് വീട്ടുകാർ തന്നെയാണ്. പിന്നെ കുടുംബക്കാരും അതിനെല്ലാം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മൾ സ്കൂളിൽ പഠിച്ചത് ഈ കോതപുരത്ത് SN public school, ഓ Sreenarayana central സ്കൂളിലാണ് പഠിച്ചത്.
Sreenarayana central school.
അപ്പൊ ഇവിടുന്ന് അത്രയും ദൂരം പോയി പഠിക്കാനുള്ള കാര്യം എന്തോ? അതോ അവിടെ ആയിരുന്നു ആദ്യം താമസിച്ചിരുന്നത് അതുകൊണ്ടാണ്?
അല്ല, ഞാൻ LKG തൊട്ട് അവിടെയാണ് പഠിച്ചത്. പിന്നെ മൺട്രോതുരത്തിൽ താമസം വന്നിട്ടും അങ്ങോട്ട് തന്നെ അവിടെ തന്നെയാണ് പഠിച്ചത്, മാറിയില്ല. 10th വരെ അവിടെ പഠിക്കാൻ തന്നെയായിരുന്നു.
ആ പഠിച്ചു. അപ്പൊ അവിടുത്തെ സാറന്മാരൊക്കെ റാങ്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ വിളിച്ചോ?
ആ, ഞാൻ എല്ലാവരെയും വിളിച്ചായിരുന്നു.
ആ, അപ്പൊ എല്ലാവർക്കും സന്തോഷമായി, സന്തോഷമായി.
സന്തോഷം.
അപ്പൊ ഈ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ആരൊക്കെയാ കൊണ്ടാക്കുകയോ അങ്ങനെ വിളിച്ചോണ്ട് വരാനൊക്കെ ആരായിരുന്നു കൂടുതലും ചെയ്തത്?
ആ, മാമന്മാരാണ്.
ആദ്യമേ കണക്ക് കൂട്ടി വരുന്നോ ഒരു റാങ്ക് കിട്ടും എന്നൊക്കെ?
റാങ്ക് കിട്ടുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നു. മാർക്ക് എന്തായാലും 80% എബോവ് കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. കാര്യം ഫിഫ്ത്ത് സെം വരെ അത്യാവശ്യം നല്ല മാർക്കുണ്ടായിരുന്നു. അപ്പം സിക്സ്ത് സെം എങ്ങനെയൊക്കെയായാലും പേപ്പർ ഒന്നും പോകില്ലെന്ന് ഉറപ്പായിരുന്നു, മാർക്ക് കിട്ടുമെന്ന് അറിയായിരുന്നു. പിന്നെ ലാസ്റ്റ് സെമ്മ് ഒന്നും കൂടി ഒന്ന് കുറച്ചും കൂടി ഒന്ന് ഹാർഡ് വർക്ക് ചെയ്തു, ഒന്നുകൂടി ഒന്ന് കയറി വരാൻ, എൻ്റെ കയ്യിൽ നിന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി ഒന്ന് വർക്ക് ചെയ്തിരുന്നു. പിന്നെന്താ,
പിന്നെ ഇപ്പോൾ റാങ്ക് കിട്ടിയപ്പോൾ മൊത്തത്തിലൊരു സന്തോഷമായി.
ആ.
അപ്പോൾ എനിക്ക് തോന്നുന്നു മൺട്രോത്തുരുത്തിനാകെ അഭിമാനമായി മാറിയിരിക്കുകയാണ് നക്ഷത്ര. ഒരു റാങ്ക് കിട്ടുക എന്ന് പറയുമ്പോൾ ചെറിയ കാര്യമല്ല. നമ്മൾ അതേപോലെ പഠിച്ചെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. വെറുതെ ഒരാൾക്ക് റാങ്ക് കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഏതായാലും ആ പഠനം നമ്മളെ ഏത് രീതിയിലായിരുന്നു? ഇപ്പോഴും ഇനി പഠിക്കുന്ന പിള്ളേർക്കൊക്കെ ഒരു പ്രചോദനമാവട്ടെ. എങ്ങനെയായിരുന്നു നമ്മളൊരു പഠനത്തിന്റെ ഒരു ലെവൽ കൊണ്ടുപോയത്?
നോട്ട്സ് എല്ലാം ടീച്ചേഴ്സ് തരും. പിന്നെ നമ്മൾ ലൈബ്രറിയിൽ പോയി ടെക്സ്റ്റ് റെഫർ ചെയ്യും, അസൈൻമെന്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ്. അല്ലാതെ നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു ടെക്സ്റ്റ് ഇല്ല ഇത് പഠിക്കാനായിട്ട്, ബയോകെമിസ്ട്രിക്ക് ഒരു ടെക്സ്റ്റ് ഇല്ല. അപ്പം കൂടുതലും ടീച്ചേഴ്സിന്റെ നോട്ട്സ് തന്നെയാണ് പഠിച്ചത്. 100% അത് തന്നെയാണ് പഠിച്ചത്. ടീച്ചേഴ്സ് തരുന്ന നോട്ട്സ് തന്നെയാണ് പഠിച്ചത്. പിന്നെ ടീച്ചേഴ്സിന്റെ ക്ലാസ്, നമുക്ക് വേറെ എങ്ങും ട്യൂഷന് പോകാനോ വേറെ ആരോടും ഡൗട്ട് ചോദിക്കാനോ ഒന്നും പറ്റത്തില്ല. ടീച്ചേഴ്സിനോട് തന്നെ ഈ ഒരു വിഷയം ഇങ്ങനെ ആയതുകൊണ്ട് ടീച്ചേഴ്സിനോട് മാത്രമേ, അത് പഠിച്ചവർക്കല്ലേ പറഞ്ഞു തരാൻ പറ്റൂ. അപ്പം ടീച്ചേഴ്സിന് മാത്രമേ അത് പറ്റത്തുള്ളൂ. പിന്നെ ബോട്ടണിയും കെമിസ്ട്രിയും സബ് പഠിക്കാനുണ്ടായിരുന്നു. അതും മാർക്ക് മേടിക്കാൻ കാര്യം കെമിസ്ട്രി ആയിരുന്നു ഫേവറേറ്റ് സബ്ജക്ട്, കെമിസ്ട്രി ആയിരുന്നു.
ഞങ്ങളൊക്കെ കെമിസ്ട്രി എന്നൊക്കെ ആദ്യമൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ കെമിസ്ട്രി ബുക്ക് കാണുമ്പോൾ തന്നെ പേടിയാണ്, തലകറങ്ങും, പേടിയാ. ഇത് എങ്ങനെയാണ് ഇനി രാസവാക്യങ്ങളും ഈ രസ ഈ ഇതിനകത്തുള്ള ഈ തന്ത്രങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് പഠിച്ചു വെക്കുന്നത്? അതിൻ്റെ ടെക്നിക്ക് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ടെക്നിക്ക് എന്ന് വെച്ചാൽ ഫസ്റ്റ് ഇപ്പം ഏത് ക്ലാസ്സിലായാലും ഫസ്റ്റ് കേൾക്കുന്ന കാര്യങ്ങളാണ്. പ്ലസ് 1 പ്ലസ് 2 ആയിട്ടൊരു ബന്ധമില്ല. അതുകൊണ്ട് തന്നെ എല്ലാം ആദ്യമായിട്ട് കേൾക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ടീച്ചേഴ്സിന് അറിയാം നമുക്കത് പെട്ടെന്ന് അത് പഠിച്ചെടുക്കാൻ പറ്റത്തില്ലെന്ന് ടീച്ചേഴ്സിനും അറിയാവുന്നതുകൊണ്ട് തന്നെ അവർ നമ്മളെ കറക്റ്റായിട്ട് അത് എങ്ങനെ അന്ന് തന്നെ അവർ അവിടെ ഇരുത്തി പഠിപ്പിച്ചിട്ട് വിടുന്ന ടീച്ചേഴ്സും ഉണ്ട്. അപ്പം അത് അങ്ങനെ തന്നെയാണ്. ഒരുവിധം എല്ലാം പുതിയ കാര്യങ്ങളെല്ലാം ടീച്ചേഴ്സ് അവിടെ ഇരുത്തി പഠിപ്പിക്കും. ചെറിയൊരു കാര്യമാണെങ്കിലും ടീച്ചേഴ്സ് അവിടെ ഇരുത്തി പഠിപ്പിക്കും. എല്ലാ ടീച്ചേഴ്സും അങ്ങനെ തന്നെയാണ്. നമുക്ക് അവിടെ ഇരുത്തി ഓവറായിട്ട് പഠിപ്പിക്കാതെ കുറച്ച് കാര്യങ്ങൾ മാത്രം പഠിപ്പിച്ചിട്ട് അവിടെ ഇരുത്തി അന്ന് തന്നെ ചോദിപ്പിക്കും, എഴുതിപ്പിക്കും. എന്നിട്ട് വീട്ടിൽ വന്ന് പഠിക്കുമ്പം കുറച്ചുകൂടി അത് ഈസി ആയിട്ട് മാറും. അപ്പം മാർക്ക് മേടിക്കാൻ ആ സബ്ജക്റ്റുകളും കൂടുതൽ സഹായിച്ചിട്ടുണ്ട്. കാര്യം അതെല്ലാം കൂട്ടിയിട്ടാണല്ലോ റിസൾട്ട് വരുന്നത്.
അപ്പോൾ ഏതായാലും ഇപ്പൊ വീട്ടിൽ നിന്ന് ഒറ്റ മോളാണ് അല്ലയോ?
ഉം.
എനിക്കറിയാം കേട്ടോ, നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ടൊന്ന് പറയാം. അപ്പോൾ എൻ്റെ അളിയൻ, അതായത് ഞാൻ ഗൾഫിലായിരുന്ന സമയത്ത് എന്നെ ഈ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും, മോളെ കാര്യമായിരിക്കും ഫുൾ ടൈം പറയുന്നത്. അപ്പോൾ അത്രയും സ്നേഹമുള്ള അച്ഛനും അമ്മയും ഉണ്ടല്ലേ. പിന്നെ കൂടാതെ തന്നെ എല്ലാവരും ഉണ്ട്, കുടുംബക്കാരും മൊത്തം എല്ലാവരും സപ്പോർട്ടാണ്.
ഉണ്ട്.
അപ്പോൾ ഈ റാങ്കൊക്കെ കിട്ടിയെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് കുടുംബക്കാരെല്ലാം കൂടെ ഒന്ന് വന്ന് മോക്കൊരു ഗിഫ്റ്റൊക്കെ തന്നല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ഗിഫ്റ്റൊക്കെ കിട്ടി, അത് വളരെ സന്തോഷമായിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാർ അനുമോദിക്കാനൊക്കെ വന്നില്ലേ.
ഉം.
അപ്പം അങ്ങനെ ഒരു സന്തോഷത്തിലാണ്. അപ്പം എന്താ ഇനി പിന്നെ ഭാവി പരിപാടികൾ?
ഇനിയിപ്പോൾ MSc continue, studies continue ചെയ്യണം, MSc ചെയ്യണം.
അപ്പം ഇങ്ങനെ തുടർന്ന് പഠിക്കണം.
ഉം.
അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ജോലി എന്തെങ്കിലും അങ്ങനെ?
ജോലി നോക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഇനിയിപ്പം സ്റ്റഡീസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അതെ, ഇനി അങ്ങോട്ട് പഠിക്കുക എന്ന് തന്നെ. അപ്പം വീട്ടിലെല്ലാവരും എന്താ പറഞ്ഞു പഠിക്കാൻ?
അവരെന്തായാലും സപ്പോർട്ടാണ്.
അതെ, നമ്മളൊരു സപ്പോർട്ട്.
എൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ.
അതെ, അപ്പം എല്ലാവർക്കും ഒരു വലിയ സന്തോഷമായി അല്ലേ.
ആ.
അപ്പം നമ്മൾ വളരെ സമചിത്തതയോടും സമാധാനത്തോടും സാവധാനത്തിലിരുന്ന് പഠിച്ച് നേടിയെടുത്ത ഒരു വിജയം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. രാത്രിയായാലും പകലായാലും പഠിത്തം എന്നുള്ളൊരു ലെവലിൽ തന്നെയായിരുന്നു ചിന്തകളൊക്കെ. അതുകൊണ്ട് തന്നെയാണ് ഒരു റാങ്കിൻ്റെ തിളക്കം മൺട്രോത്തുരുത്തിലേക്ക് എത്തിയത്. ഒരുപാട് അഭിമാനത്തോടു കൂടി ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ മൺട്രോത്തുരുത്തിയിൽ നിന്ന് TK മോരെയൊക്കെ പോകാനൊക്കെ യാത്രയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലായിരുന്നോ?
ആ, യാത്ര കുറച്ചുണ്ട്. ഇവിടുന്ന് ജംഗ്ഷനിൽ ചെന്നിട്ടാണ് രാവിലെ ടൈമിൽ ബസ്, ഇതിലെ കൂടെ ഉള്ള ബസ്സിൽ ചെന്ന് കോളേജ് സമയത്തിന് എത്താൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അതുകൊണ്ട് നേരത്തെ ഇവിടുന്ന് പോകണം. 7 മണി കഴിയുമ്പോൾ ഇവിടുന്ന് പോകും.
അതെ. അപ്പം രാവിലെ ഇവിടുന്ന് 2 കിലോമീറ്റർ നടന്ന് വേണം പോകാൻ.
9:15 ആകുമ്പോഴത്തേക്കും കോളേജിൽ ചെല്ലും.
അതിനുശേഷം നമ്മൾ വൈകുന്നേരം വരുമ്പോഴും അത്രയും നടക്കണം. ചില സമയത്തൊക്കെ വാഹനത്തിന്റെ ഒരു വലിയ ബുദ്ധിമുട്ട്, യാത്ര വലിയ ബുദ്ധിമുട്ടാണ് ഇവിടെ ഇങ്ങോട്ട് വരാനൊക്കെ, വരാനും പോകാനും ഒക്കെ. ആ ബുദ്ധിമുട്ടൊക്കെ താണ്ടിയാണ് പഠിച്ചത്. പിന്നെ അതിലുപരി നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറയുന്നത് ഒരു പ്രവാസിയുടെ മകളാണ് നക്ഷത്ര. അതായത് അളിയൻ ഗൾഫിലാണ്. അളിയന്റെ ഒരു സ്വപ്നമാണ് മകളുടെ പഠിത്തവും കാര്യങ്ങളൊക്കെ അല്ലേ?
ആണ്.
അപ്പൊ ഏതായാലും അച്ഛൻ ഒരുപാട് സന്തോഷമായി കാണും അല്ലേ? അപ്പൊ അളിയന് ഗൾഫിൽ ഇരിക്കുമല്ലേ, ഹായ്. ഏതായാലും അവിടെ പാർട്ടിയൊക്കെ നടത്തി കാണും. ഞങ്ങൾക്കും പാർട്ടി വേണം. തിരിച്ചു വരുമ്പോൾ നടത്തിയാൽ മതി കേട്ടോ, ഇപ്പൊ നടത്തണ്ട. അപ്പൊ അച്ഛൻ ഓഫറൊക്കെ തന്നോ? റാങ്ക് കിട്ടിയോ? തന്നു. അപ്പം അമ്മ എന്താ പറഞ്ഞു റാങ്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോ അമ്മ എങ്ങനെയായിരുന്നു പ്രതികരണം, ആദ്യ പ്രതികരണം?
ഇല്ല, ഞാൻ അമ്മയോട് അമ്മയ്ക്ക് അറിയാലോ മാർക്കും കാര്യങ്ങളൊക്കെ അമ്മ അടുത്തിരുന്ന് കണ്ടോണ്ടിരിക്കുന്നോണ്ട് തന്നെ അമ്മയ്ക്ക് അറിയായിരുന്നു. പിന്നെ റാങ്ക് കിട്ടുമെന്നുള്ള കാര്യം പ്രതീക്ഷിച്ചില്ല.
അമ്മ അടുത്ത് റാങ്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോഴത്തേ സന്തോഷമായി.
ആ, സന്തോഷമായി.
അപ്പൊ അമ്മയ്ക്ക് എല്ലാവരെയും ഒന്ന് അറിയിക്കണമെന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
അപ്പൊ എല്ലാവരെയും വിളിച്ച് പറഞ്ഞോ?
ആ, പറഞ്ഞു.
എല്ലാവർക്കും സന്തോഷമായി.
സന്തോഷം.
അപ്പൊ ഈ റാങ്ക് കിട്ടി, ഇപ്പം ആൾക്കാരൊക്കെ വന്ന് അനുമോദനമൊക്കെ തരുന്നു. അപ്പം ഓരോ ആൾക്കാരൊക്കെ ഓരോ ഗിഫ്റ്റുകളും ഒക്കെ തരുന്നു, ഒരുപാട് ആൾക്കാർ വിളിക്കുന്നു. അപ്പം ഇച്ചിരി ഒന്ന് പൊങ്ങിയോ?
ഏയ് ഇല്ല.
ഇല്ല. അപ്പം ഈ റാങ്ക് കിട്ടിയെങ്കിലും നമ്മൾ ആ ഒരു പഴയ ആൾ തന്നെ.
അന്നാണ്.
അപ്പം ഇനി നമുക്ക് നല്ലൊരു ജോലി, ഇനി പഠിത്തം, നല്ലൊരു ജോലി, ഇതൊക്കെയാണ് നമ്മുടെ സ്വപ്നം അല്ലേ?
ആണ്.
അപ്പോൾ ഏതായാലും സാധാരണയിൽ സാധാരണപ്പെട്ട കുടുംബമാണ് ഞങ്ങളുടെയൊക്കെ. അപ്പോൾ അവിടെ നിന്ന് ഒരു റാങ്ക് കിട്ടുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വളരെ അഭിമാനമാണ്, സന്തോഷമാണ്. അപ്പം ഏതായാലും ഇത്ര വലിയ ഒരു വിജയം നേടിയെടുത്ത നക്ഷത്ര ഒരു പാഠമാണ് നമുക്ക് നൽകുന്നത്. ഏതൊരാൾക്കും കഠിനാധ്വാനവും അതേപോലെ ടീച്ചർമാരെ ബഹുമാനിച്ചുകൊണ്ട് പഠിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഉയരങ്ങളിലെത്താൻ കഴിയും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടിയാണ് ഈ നിൽക്കുന്ന നക്ഷത്ര. ഇപ്പം ഈ ഇത്ര വലിയൊരു വിജയമൊക്കെ കിട്ടി. പിന്നെ ടീച്ചർമാരോട് എന്താ പറയാനുള്ളത്? കൂട്ടുകാരോട് ടീച്ചർമാരോടൊക്കെ എന്താ പറയാനുള്ളത്?
കൂട്ടുകാരോട് പറയാൻ എന്താ സന്തോഷം. ടീച്ചേഴ്സിനോട് എപ്പോഴും നന്ദി തന്നെയാണ്. ഞാൻ ടീച്ചേഴ്സിനെല്ലാം വിളിച്ചിരുന്നു. എന്നെ പണ്ടോട്ട് പഠിപ്പിച്ച ടീച്ചേഴ്സിനെല്ലാം വിളിച്ചിരുന്നു. കാര്യം അക്ഷരം പഠിപ്പിച്ചവരാണല്ലോ, അവരിൽ നിന്നാണല്ലോ ഇത് തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യമേ അവരൊക്കെ തന്നെയാണ് വിളിച്ചത്. എല്ലാ ടീച്ചേഴ്സിനും സന്തോഷം. എല്ലാ ടീച്ചേഴ്സിനോടും നന്ദി മാത്രമേ ഉള്ളൂ. കാര്യം അവരാണ് എന്നെ ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്.
ഇപ്പം ഇതിൻ്റെ ഒരു വലിയ കഷ്ടപ്പാട്, ഇപ്പോൾ റാങ്ക് കിട്ടിയെന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഞെട്ടല്, ഭയങ്കര സന്തോഷം തോന്നി. കാര്യം നക്ഷത്രയ്ക്ക് റാങ്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഏറ്റവും വലിയൊരു എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു അഭിമാന നിമിഷം തന്നെയായിരുന്നു. പക്ഷേ നക്ഷത്ര ഇതേപോലെയൊന്നും ആയിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഭയങ്കരമായിട്ട് സ്കെൽറ്റായി. അപ്പോൾ ഞാൻ ചേച്ചി അടുത്ത് വന്നപ്പോൾ ചോദിച്ചു എന്ത് പറ്റിയെന്ന്. അപ്പോൾ ആ പഠനത്തിന്റെ ആ ഒരു ഇത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഊണും ഉറക്കമൊന്നും ഇല്ലാതെ പഠിച്ചിട്ട് തന്നെയാണ് ഈ ഒരു കോലത്തിലായതല്ലേ. അപ്പൊ ഇനി ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം അല്ലയോ? അപ്പം അമ്മ ഇപ്പൊ ഇങ്ങനെ പറയുന്നുണ്ടല്ലേ, എൻ്റെ കൊച്ചൊരു കോലമായെന്നല്ലേ?
അമ്മ മാത്രമല്ല കാണുന്നത്, എല്ലാവരും
എല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരു വിജയം കിട്ടിയല്ലോ നമുക്ക്, അതിൽ സന്തോഷമുണ്ടല്ലേ. നമ്മൾ ഏത് കോലമായാലും ഇപ്പൊ പൃഥ്വിരാജ് തന്നെ ആ സിനിമയിൽ അഭിനയിപ്പിച്ച് വലിയ വിജയം കിട്ടിയപ്പോൾ അദ്ദേഹത്തിന് സന്തോഷമായില്ലേ. അതുപോലെ തന്നെ വലിയൊരു ജീവിതത്തിൽ നിന്ന് വലിയൊരു അഭിമാന നിമിഷം തന്നെയാണിത്. അപ്പൊ ഇങ്ങനെ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാർ, പിന്നെ SNDPയുടെ ആൾക്കാർ, പിന്നെ വേറെ ആരാ വന്നേ?
കുടുംബക്കാര്,
അച്ഛൻ്റെ കുടുംബക്കാരും അമ്മയുടെ കുടുംബക്കാരും വന്നു.
വന്നു.
അപ്പൊ അവരെല്ലാം സമ്മാനങ്ങളൊക്കെ തന്നു. അപ്പൊ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വന്ന് നക്ഷത്രയെ അനുമോദിക്കാനും അഭിനന്ദിക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാർ വന്നു. അതുപോലെ ഒരുപാട് അമ്മമാരുടെയൊക്കെ സപ്പോർട്ട്. ഇപ്പം എൻ്റെ അമ്മയും അതുപോലെ ചേച്ചിയുടെ അമ്മയും എല്ലാവരും ഇവിടെ ഉണ്ട്. പെങ്ങളും രണ്ടുപേരും ഇവിടെ ഇപ്പോൾ ഉണ്ട്. പിന്നെ കുടുംബക്കാരെല്ലാം ഒരു വലിയ സപ്പോർട്ടാണ് നക്ഷത്രയ്ക്ക് കൊടുക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ആലോചിച്ച് ഈ ഇപ്പൊ എന്ത് ഗിഫ്റ്റായിരിക്കും നമുക്ക് കൊടുക്കാൻ പറ്റുക. അപ്പം എന്ത് സമ്മാനം തന്നു കഴിഞ്ഞാൽ ഒരു സന്തോഷമാവും?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, എന്ത് സമ്മാനം കിട്ടിയാലും സന്തോഷമാവും. ഒരാള് ഇപ്പം അഭിനന്ദനങ്ങൾ മോളെ, സന്തോഷമായി.
അത് സന്തോഷം, സന്തോഷം.
അപ്പൊ അങ്ങനെയാണ് നമ്മുടെ വകയായിട്ടൊരു അഭിനന്ദനം കൊടുക്കാൻ പോവാണ്. അപ്പം വാ രേഷ്മയെ കൂടെ വാ. പിന്നെ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ അമ്മമാരും അച്ഛന്മാരും എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ ആലോചിച്ച് എന്ത് സമ്മാനം കൊടുക്കുന്നു. അപ്പം ഞങ്ങൾക്കും ഒരു ഐഡിയ കിട്ടിയില്ല. ഒരുപാട് ഒരുപാട് ആൾക്കാർ ഒരുപാട് സമ്മാനങ്ങളൊക്കെ തന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഡ്രസ്സ് വാങ്ങിക്കണോ, പിന്നെ ഈ പേരൊക്കെ എഴുതിയിട്ട് അഭിനന്ദനങ്ങളെന്നൊക്കെ എഴുതിയിട്ട് ഞങ്ങൾ Island Television ഒരു പേരൊക്കെ എഴുതിയൊരു സംഭവം വാങ്ങിക്കണോ, ഒരു വാച്ച് വാങ്ങിക്കണോ, എന്ത് നോക്കിയിട്ടൊരു ഐഡിയ കിട്ടിയില്ല. അവസാനം ഞങ്ങളൊരു തീരുമാനത്തിലെത്തി ഒരു കുഞ്ഞു സമ്മാനം തരാൻ പോവാ കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങള് നക്ഷത്രയ്ക്ക് ഞങ്ങളുടെ വകയായിട്ട്, അതായത് Island Television-ഉം അതുപോലെ മാമൻ എന്ന നിലയിലും എല്ലാം കൊണ്ട് ഒരു ചെറിയ കുഞ്ഞു സമ്മാനം ഞങ്ങള് നക്ഷത്രയ്ക്ക് കൊടുക്കാൻ പോവാണ് കേട്ടോ.
ഒരുപാട് വലുത് കൊടുക്കണം
ഒരുപാട് വലുത് കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഒരു ചെറിയ സമ്മാനം കേട്ടോ. അപ്പം ഈ സമ്മാനം കേട്ടോ, ഒരു കുഞ്ഞു സമ്മാനം കേട്ടോ. അപ്പൊ ദാണ്ടെ, എന്താ സന്തോഷത്തോടെ സ്വീകരിക്കുക.
കൊച്ചിനെ പിടിച്ചു കൊടുക്ക, കൊച്ചിന്റെ കയ്യിൽ ഇട്ട്
ഇട്ടുകൊടുത്തു.
കീറുമായിരിക്കുമല്ലേ? അയ്യോ വലുതാടാ. അല്ലല്ല.
സന്തോഷായോ? ഹാപ്പിയായോ? അപ്പൊ ഞങ്ങളെ ഈ സമ്മാനം മേടിക്കാൻ പോയപ്പം ഞങ്ങളുടെ അടുത്ത് ആ സമ്മാനം മേടിക്കുന്ന സ്ഥാപനത്തിലെ ആൾക്കാർ ചോദിച്ച് ഇതാർക്ക്, ഞങ്ങൾ പറഞ്ഞൊരു ഗിഫ്റ്റ് കൊടുക്കാനാണ്. അപ്പം ഗിഫ്റ്റ് കൊടുക്കാനാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ സ്ഥാപനത്തിലെ, അതായത് നമ്മുടെ ചന്ദനത്തോപ്പിലുള്ള ഒത്തയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ സ്റ്റാഫുകൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ പെങ്ങളുടെ മോക്കൊരു റാങ്കൊക്കെ കിട്ടുമെന്ന് പറയുമ്പം അതും വലിയൊരു അഭിമാനമല്ലേ ഞങ്ങൾക്ക് ചെന്ന് പറയുമ്പോഴും. അപ്പോൾ അവരുടെ വകയായിട്ട് ഒരു സമ്മാനം നക്ഷത്രയ്ക്ക് കൊടുക്കാനായിട്ട് അവർ തന്നു. നമുക്ക് അതും കൂടെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചന്ദനത്തോപ്പിലുള്ള ഒത്തയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സുകാർ ഒരു സമ്മാനം നക്ഷത്രയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മളെ തന്നു കേട്ടോ. അതൊക്കെ ഒരു വലിയ കാര്യമല്ലേ, വലിയ സന്തോഷമായില്ലേ?
അവർക്കും വലിയ സന്തോഷമായി. അപ്പം ഏതായാലും നിങ്ങളൊക്കെ പഠിക്കുക, പഠിച്ച് ഇതുപോലെ വലിയ വലിയ വിജയങ്ങൾ നേടുക. എന്നിട്ട് ഇതുപോലെ ഞങ്ങളെ വിളിക്കുക. അപ്പം ഞങ്ങൾ വന്ന് ഇതുപോലെ <laughs> എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും മോക്ക് സന്തോഷമായി, അടിപൊളിയല്ലേ? അപ്പൊ ഇനി ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ.